ആ, ഡിസംബർ രണ്ടാം തീയതിയാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. Filmy gossip news and gossips എന്ന് പറഞ്ഞൊരു ചാനലില് ഒരു വളരെ അശ്ലീല ടൈറ്റിലോടുകൂടി എൻ്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. അതിൻ്റെ അത് വളരെ അത് തന്നെ വളരെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ളൊരു ഇതായിരുന്നു. അതിന് അതിൻ്റെ താഴെ ടൈഗർ ടൈഗർ എന്ന് പറയുന്ന ഒരാള് ഒരിക്കലും എനിക്ക് യോജിക്കാൻ പറ്റാത്തത്രയും അശ്ലീലം. നമ്മൾ സ്ഥിരമായിട്ടിത് വായിക്കുന്നതാണ്. ഏഹ് എല്ലാ ദിവസവും ഇങ്ങനെ ഓരോന്നൊക്കെ എഴുതി, അപ്പൊ അത് പരാതി കൊടുക്കാൻ പോയാൽ അതിന് നേരം ഉണ്ടാവുള്ളൂ. പക്ഷെ അത് അതുപോലല്ല, ഇത് വളരെ ഗ്രാവിറ്റി ഉള്ള കുറെ കൂടി എനിക്ക് വ്യക്തിപരമായും കുടുംബത്തിലും ഒക്കെ പ്രശ്നം ഉണ്ടാവുന്ന തരത്തിലുള്ള ഒരു കമന്റ് ഇട്ടു. അപ്പൊ അത് നിർബന്ധമായിട്ട് അതിനൊരു പരാതി കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. എന്റെ ഫാമിലിയും എല്ലാം ഞങ്ങളെല്ലാവരും ആലോചിച്ചു. എന്നാ പിന്നെ അങ്ങനെ പരാതി കൊടുക്കാമെന്ന് പറഞ്ഞ് പരാതി കൊടുത്തു സൈബർ പോലീസിൽ. അതിന്റെ തുടർച്ചയായിട്ട് ഇപ്പോഴത്തെ നിയമപ്രകാരം നമ്മൾ മജിസ്ട്രേറ്റിന്റെ അടുത്ത് പോയി മൊഴി കൊടുക്കണം. അതും ചെയ്തു. അത് ഇരുപത്തെട്ടാം തീയതിയാണ് മൊഴി കൊടുത്തതിന്റെ പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ആക്കിയത്. ഇനിയിപ്പോ യൂട്യൂബാണ് ആരുടെ ഡീറ്റെയിൽസ് ഒഫീഷ്യലി കൈമാറേണ്ടത്. അപ്പൊ ഇതിനകത്ത് തടസ്സം എന്ന് പറഞ്ഞാൽ യൂട്യൂബ് അധികം ആക്ടിവിറ്റി ഇല്ലാത്ത അക്കൗണ്ടുകളുടെ ഡീറ്റെയിൽസ് കൈമാറില്ല പോലും. അപ്പോൾ ഒരു നമുക്ക് തെറിയൊക്കെ എഴുതണമെങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അധികം ആക്ടിവിറ്റി ഇല്ലാതെ സൂക്ഷിച്ചാൽ എന്തും ആരെക്കുറിച്ചും പറയാലോ. അപ്പൊ അതിന് യൂട്യൂബ് അത് കൊടുക്കാനുള്ള തടസ്സമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് പോലീസ് പറയുന്നത്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം എഴുതിയിട്ട് യൂട്യൂബ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിനി മജിസ്ട്രേറ്റിന്റെ വിധി വന്നതിന് ശേഷം അല്ലെന്ന് വെച്ചാൽ അവരുടെ ഓർഡർ വരുമ്പോൾ യൂട്യൂബിന് കൊടുക്കും. അപ്പൊ അങ്ങനെ പറഞ്ഞാലേ ഇതിന് തെളിവുള്ളൂ ആരാണ് ഇത് എടുത്തതെന്ന്. നമ്മൾ അല്ലാതെ അൺഒഫീഷ്യലി ഹാക്ക് ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ അതിനുവേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്.
തീർച്ചയായും താങ്കൾ ഉൾപ്പെടെയുള്ള നടിമാർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അശ്ലീല ചുവയുള്ള കമന്റുകൾ വരുന്നത് വളരെ ഖേദകരമായ ഒരു സംഭവം തന്നെയാണ്. ഇപ്പോൾ ഹണി റോസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പോലും വളരെയധികം പറയാൻ തന്നെ മോശമാകുന്ന രീതിയിലാണ് ബോബി ചെമ്മണ്ണൂർ ഈ ഒരു ഹണി റോസിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ അതിൽ മാപ്പ് ചോദിച്ചു എന്ന് പറയുമ്പോൾ പോലും ബോബി ചെമ്മണ്ണൂരിന്റെ ഇൻസ്റ്റാഗ്രാം പേജിലടക്കം ഇപ്പോഴും ഹണി റോസിനെതിരെ പറഞ്ഞ വീഡിയോകൾ കിടപ്പുണ്ട് എന്നുള്ളതാണ്. എത്രത്തോളം അധപ്പതിച്ച ഒരു സമൂഹമാണ് എന്നുള്ളതിന് ഉദാഹരണമാണ് അതിൽ വരുന്ന കമന്റുകൾ പോലും.
സമൂഹത്തിനെ സംബന്ധിച്ചാന്ന് ഞാൻ പറയില്ല. ഇപ്പോഴും നമ്മളെല്ലാവരും റെസിസ്റ്റൻസ് ആയിട്ട് പൊതുസമൂഹം കൂടെ നിൽക്കുന്നുണ്ടല്ലോ സ്ത്രീകളോടൊപ്പം. കുറച്ച് ആൾക്കാർ അങ്ങനെ ഒരു മോശം പ്രവണത കാണിക്കുന്നുണ്ട്. അതിനെതിരെ നമുക്ക് ഒരുമിച്ച് ശബ്ദം ഉയർത്തിയാൽ, ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ കമന്റ് എഴുതുന്നവരുണ്ടാക്കുന്നതാകുന്നു പൊതുവിലെ ആൾക്കാരെ കുറിച്ചുള്ള അഭിപ്രായം. കുറച്ചുപേര് ചേർന്ന് ഒരാളെ കുറിച്ച് മോശമായിട്ട് കമന്റ് ഇട്ടാൽ അതാവും പൊതുസമൂഹത്തിനും അവരെ കുറിച്ചുള്ള. ഇങ്ങനെയാണ് കമന്റൊക്കെ വായിക്കണം അവരെ കുറിച്ച്, ആൾക്കാർക്ക് അവരെ ഇഷ്ടമല്ല, ഇങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായി വരുന്നു. ഇത് വളരെ മോശം പ്രവണതയാണ്. അപ്പം മനഃപൂർവ്വം ഒരാളെ നശിപ്പിക്കാൻ ഒരു കമന്റ് മനഃപൂർവ്വം കുറച്ച് പേര് ചേർന്ന് അല്ലെ ഒരു ഒരു സംഘത്തിന് അത് സാധിക്കും, സംഘടിതമായ ഒരു സംഘത്തിനോ അല്ലെങ്കിൽ കുറച്ച് പേർക്കോ അത് സാധിക്കും. അപ്പൊ അത് അത് നമ്മൾ എല്ലാവരും ഒരുമിച്ച് ചേർക്കേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായും താങ്കൾ താങ്കൾ ഈ ഒരു പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നത്?
തീരുമാനിച്ചെന്ന് വെച്ചാൽ മജിസ്ട്രേറ്റിന്റെ അടുത്ത് മൊഴി കൊടുക്കുന്നതാണെന്ന് എന്റെ ഫൈനൽ സാധനം. അത് ചെയ്തല്ലോ. മജിസ്ട്രേറ്റിന്റെ മുമ്പാകെ പോയി മൊഴി കൊടുക്കുന്നതാണ് എന്റെ ഫൈനൽ കാര്യം.
ശരി
ഞങ്ങൾക്ക് ഈ ചെയ്യാൻ പറ്റുന്ന ഫൈനൽ കാര്യം എന്ന് പറഞ്ഞാൽ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ മൊഴി കൊടുക്കുന്നതാണ്. അത് ചെയ്ത് കഴിഞ്ഞു ഞാൻ.
ശരി
മുമ്പോട്ട് പോകുന്നതിന് അത് അതാണ് മുമ്പോട്ട് പോകൽ, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
ശരി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.